Welcome back to World Malayali. Television പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു മരണവാർത്തയായിരുന്നു സീരിയൽ നടി അപർണ നായരുടേത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലായിരുന്നു അപർണയെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. വലിയ വാർത്തയായി മാറിയതായിരുന്നു അപർണയുടെ മരണം. എന്തുകൊണ്ടാണ് അപർണ ജീവനൊടുക്കിയത് എന്ന ചോദ്യമാണ് ആരാധകർക്കിടയിൽ ബാക്കിയാകുന്നത്. കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് മരണകാരണമെന്നായിരുന്നു റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത്. കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുള്ള അപർണ അവസാനമായി പോസ്റ്റ് ചെയ്തത് മകളുടെ വീഡിയോ ആയിരുന്നു. ഇപ്പോഴിതാ വിവാദ പ്രസ്താവനകളിലൂടെ സ്ഥിരം വാർത്തകളിൽ ഇടം നേടുന്ന രംഗനാഥൻ അപർണയുടെ മരണകാരണത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപർണയുടെ മരണത്തിനു കാരണം ഭർത്താവും സഹോദരിയും തമ്മിലുള്ള ബന്ധമാണെന്നാണ് Bailwan renganathan ആരോപിക്കുന്നത്. അയാൾ പറഞ്ഞ കഥ ഇപ്രകാരമാണ്. മലയാളത്തിലെ പ്രശസ്ത നടിയാണ് അപർണ. പല TV സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ച് പ്രശസ്തിയായ നടി. കാണാൻ സുന്ദരിയുമാണ്. അവർ സഞ്ജിത്ത് എന്നൊരാളെ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. അപർണയ്ക്കൊപ്പമായിരുന്നു അവിവാഹിതയായ സഹോദരിയും കഴിഞ്ഞിരുന്നത്. അപർണ ഷൂട്ടിന് പോകുമ്പോഴെല്ലാം അപർണയുടെ സഹോദരിയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ടു. ഒരു നാൾ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടു. കണ്ടതും അപർണ ദേഷ്യപ്പെട്ടു. സഹോദരിയെ വഴക്കു പറഞ്ഞു. ഇതോടെ അപർണയെ ഭർത്താവ് ഭീഷണിപ്പെടുത്താൻ ആരംഭിച്ചു. കൊല്ലും, കഴുത്ത് ഞെരിച്ച് കൊല്ലും, നീ ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞു. ആ വിഷമത്തിൽ ഭർത്താവ് ടോർച്ചർ ചെയ്യുന്നുവെന്ന് കത്തെഴുതി വെച്ച് അപർണ ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ അപർണയുടെ ഭർത്താവ് ജയിലിൽ കമ്പിയെണ്ണുകയാണെന്നും ബെയിൽവാൻ പറയുന്നു. തമിഴിലും ഇതുപോലെ ഒരാൾ ഉണ്ടായിരുന്നുവെന്നും ആ നടൻ മരിച്ചുപോയെന്നും രംഗനാഥൻ പറയുന്നു. വലിയ സംവിധായകനായിരുന്നു. ശിവാജിയുടെ സിനിമയെല്ലാം സംവിധാനം ചെയ്തിട്ടുണ്ട്. അയാളുടെ അച്ഛനും ചേട്ടനുമൊക്കെ വലിയ കോടീശ്വരനാണ്. സഹോദരനും സംവിധായകനാണ്. സഹോദരന്റെ ഭാര്യയും നടിയാണ്. അയാൾ ഒരു നടിയെ വെച്ചൊരു സിനിമ സംവിധാനം ചെയ്തു. അതിന് ദേശീയ പുരസ്കാരവും ലഭിച്ചുവെന്നും രംഗനാഥൻ പറയുന്നു. ഞാൻ ഒരു ദിവസം അഭിനയിച്ചതിന് പ്രതിഫലം വാങ്ങാൻ ഓഫീസിൽ ചെന്നു. കതകു തുറന്നതും സംവിധായകനും നടിയുടെ അനിയത്തിയും. അവളും പിന്നീട് നടിയായി. പക്ഷെ ഞാൻ അയാളുടെ പേര് പറയുന്നില്ല. അദ്ദേഹം മരിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ വേറൊരു നടനെ വിവാഹം കഴിക്കുകയും കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഭർത്താവിന്റെ സ്ഥിരം മദ്യപാനവും ദാമ്പത്യ പ്രശ്നങ്ങളുമാണ് അപർണയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് FIR-ൽ പറയുന്നത്. അപർണ കുറച്ചു നാളുകൾക്ക് മുൻപ് അഭിനയം നിർത്തി സ്വകാര്യ ആശുപത്രിയിൽ റിസപ്ഷനിസ്റ്റായി ജോലി നോക്കിയിരുന്നു. ഭർത്താവിന് താല്പര്യമില്ലാത്തതിനാലാണ് അഭിനയ ജീവിതം അവസാനിപ്പിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
മരിക്കുന്നതിന് മുൻപ് അപർണ അമ്മയെ വിളിച്ചിരുന്നു. ഭർത്താവ് വിചാരിച്ചിരുന്നുവെങ്കിൽ മകളെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നുവെന്ന് അപർണയുടെ അമ്മയും പറഞ്ഞിരുന്നു. എന്തായാലും അപർണയുടെ പെട്ടെന്നുള്ള വേർപാടിന്റെ വേദന ഇപ്പോഴും വിട്ടൊഴിഞ്ഞിട്ടില്ല. അതേസമയം ചന്ദനമഴ, ആത്മസഖി എന്നീ സീരിയലിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ അപർണ മേഘതീർത്ഥം, അച്ചായൻസ്, കോടതി സമക്ഷം, ബാലൻ വക്കീൽ, കൽക്കി തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.